Hello, welcome back. ഇന്ന് നല്ലൊരു healthy oats khichdi recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൊളസ്ട്രോൾ ആയാലും ഡയബറ്റിക് ആയാലും വെയിറ്റ് ലോസ് എല്ലാവർക്കും ഒരുപോലെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവൈലബിളായ വെജിറ്റബിൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ബീൻസ്, അതുപോലെ തന്നെ ടൊമാറ്റോ, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ക്യാരറ്റ്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും റഫായിട്ട് സാധാരണ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ അര കപ്പ് ഓട്സും അതുപോലെ തന്നെ കാൽ കപ്പ് പയറാണ് പരിപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിതിലേക്ക് മാറ്റം വരുത്താം, കടല ഉപയോഗിക്കാം, വേറെ എന്തെങ്കിലും പരിപ്പ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ പോട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഒലിവ് ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുക്കറിൽ പ്രഷർ കുക്കർ ചെയ്യാനുള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ റഫായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് കുക്ക് ചെയ്ത് വരുമല്ലോ, അപ്പോൾ നമുക്കിതൊന്ന് നന്നായി സ്മാഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഉള്ളി, ക്യാരറ്റ്, ബീൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെറും മഞ്ഞൾപ്പൊടി മാത്രമാണ്. നിങ്ങൾക്കിതിലേക്ക് സ്പൈസസ് വേണമെങ്കിൽ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഗരം മസാല, അതുപോലെ തന്നെ മാ ചിക്കൻ മസാല, അങ്ങനെയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ oats ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പയറും കഴുകിയെടുത്ത് നന്നായി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പയറും ഓട്സും ഒക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുകളിലായിരിക്കില്ലേ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാം. കുക്കായി വരുമ്പോൾ നന്നായിട്ട് നല്ല കൊഴുത്ത രീതിയിൽ കിട്ടും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ വെള്ളം വരുന്ന രീതിയിലാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കാം. സാധാരണ ഓട്സിന് കുക്ക് കുക്കിംഗ് ടൈം കുറവാണ്, പരിപ്പിനാണ് കുക്കിംഗ് ടൈം വേണ്ടത്. അതുകൊണ്ട് തന്നെ മൂന്ന് വിസിൽ വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് ഇതുപോലെ ആക്കിയെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതാ നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ക്യാപ്സിക്കൊക്കെ ഈ സമയത്ത് ചേർത്ത് നല്ല പ്രോട്ടീൻ റിച്ചാണ്, ഫൈബർ റിച്ചാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് ആയാലും വെയിറ്റ് ലോസ് ആയാലും കാലറി ഡെഫിസിറ്റ് ആയാലും ഒക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ cholesterol diet, P C O D, thyroid എല്ലാവർക്കും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി യമ്മി റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.